ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം ഫ്രണ്ട്സ്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് ഡെയിലി വ്ളോഗായിട്ട് തന്നെ വന്നിട്ടുണ്ട്, റംസാനിൻ്റെ സ്പെഷ്യലും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഏഴാം നോമ്പിലേക്ക് കടന്നിരിക്കുന്നല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഞാനിന്ന് മുട്ടപ്പോള ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെ മുട്ട ബീറ്റ് ചെയ്യാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യമൊന്നും പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും പറയാം. ഞാനിപ്പോൾ ഒരു 5 മുട്ടയോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഞാൻ ഒരു അളവാണ്, എനിക്കൊരളവുണ്ട് അങ്ങനെ ഇടുന്നത്. അപ്പോൾ അത് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എസൻസ്, പിന്നെ കളറിന് വേണ്ടി ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കാറ്. എല്ലാം ഹെൽത്തി ആയിട്ട് കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ നല്ല കളറും കിട്ടും, അതിൻ്റെ ടേസ്റ്റൊന്നും മാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് ഏലക്കാപ്പൊടി അതൊക്കെ ഇട്ട് ഒന്നും കൂടി ബീറ്റ് ചെയ്ത് അതിന് ശേഷം നമ്മൾ പാൽപ്പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മളെ മുട്ടൻ്റെ ചുവ നല്ല ചില സമയത്തുണ്ടാവും പിന്നെ കേക്ക് ഉണ്ടാക്കിയാൽ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്നിട്ട് ഒന്ന് മാറ്റിയെടുക്കുന്നതാണ്. ഇങ്ങനെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പാൽപ്പൊടി ഇട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ മെയിൻ മൈദപ്പൊടി ചേർത്ത് കുറേ ഇടരുത് കേട്ടോ, അന്നേരം കട്ടിയായിപ്പോവും. ഒരു 2 സ്പൂണൊക്കെ ഇട്ടാൽ മതിയാകും. പിന്നെ ബാറ്റർ നല്ല സ്പോഞ്ച് പോലെ നമ്മൾ ഒഴിച്ച് ഇത് കേക്ക് ഉണ്ടാക്കിയിട്ട് വരുമ്പോൾ നല്ല സ്പോഞ്ച് പോലെ വേണം. അപ്പോൾ അതിനെ അങ്ങനെ ചെയ്യണം. നമ്മൾ ആമിക്കുട്ടി ഇന്നിവിടെ ഓളെ ഇറാനിപ്പോള ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ തിരക്കിലാണ്. ഓൾക്ക് പിന്നെ വീഡിയോ എടുക്കുന്നതിൽ അങ്ങനെ താല്പര്യമില്ല മുമ്പിൽ വരുന്നത്. അപ്പോൾ അത് അങ്ങനെ ഞാൻ കാണാതെ കാണിച്ചതാണ് അവളെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുറത്ത് നല്ല ചൂടാണ്. നമ്മളെ പോളൻ്റെ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പിന്നെ പശു നെയ്യാണ് ചേർക്കേണ്ടത്. പശു നെയ്യ് ഇട്ടിട്ട് ആ ബാറ്റർ അതിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റോളം ഇങ്ങനെ ഹാഫ് ഫ്ലെയിം, നല്ല ഫ്ലെയിം കുറച്ച് വേണം ഇത് ചെയ്യാൻ. ചിലപ്പോൾ പറ്റുന്നില്ലെങ്കിൽ അടിയിലേതെങ്കിലും പഴയ എന്തെങ്കിലും പിന്നെ ഇരുമ്പിൻ്റെ ഓടോ എന്തെങ്കിലും വെച്ചാൽ മതി. എന്നിട്ട് അതിൻ്റെ മേലെ ഇത് പാത്രം വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാനിതാ ഇത് തയ്യാറാക്കട്ടെ. അപ്പോൾ അതിലേക്ക് മറ്റേ കാഷ്യൂ പിന്നെ കിസ്മിസും വെറുതെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇടുന്നതാണ്.
അതിനിടയിൽ കോള് വന്നു. അപ്പോൾ അത് കട്ട് ചെയ്ത് അപ്പോൾ നമ്മളെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പോളൻ്റെ മുട്ടപ്പോള. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള മുട്ടപ്പോളയാണ്. നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഒരു 5 മുട്ട, അപ്പോൾ അതിനൊരു 2 സ്പൂണ് കുറച്ച് പഞ്ചസാരൻ്റെ ഒരളവ് എനിക്ക് അളവ് ഞാനൊരു ഏകദേശം ഒരു കറക്റ്റായിരിക്കും. അതുകൊണ്ട് അളവ് ഞാൻ 2 സ്പൂണ് നിങ്ങളോട് പറയാം. അതും പിന്നെ ഒരു നുള്ള് ഒരു പിഞ്ച് ഉപ്പിടണം. പിന്നെ അതൊരു എന്താ പറയുക മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഏലക്ക ഇതൊക്കെ നിങ്ങൾ കണ്ടില്ല, അതൊക്കെ ഇട്ടിട്ട് ഇതേപോലെ അടിപൊളി കേക്ക് ഉണ്ടാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാണിത്. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് 2 ദിവസമൊക്കെ വെക്കുക ഇത് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ പോളക്ക് വേണ്ടിയിട്ടുള്ളത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പിള്ളേർക്ക് ബോണ്ട വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബോണ്ടൻ്റെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് അതൊന്ന് ഉടച്ചെടുക്കട്ടെ. അപ്പോൾ അത് ഇന്നത്തെ വീഡിയോ എല്ലാം കുറച്ച് കുറച്ചായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് തിരക്കിലായി. അപ്പോൾ ഒന്നെടുത്ത് പിന്നെ നോക്കുമ്പോൾ പിന്നെ വേറെ ജോലിക്ക് പോകുമ്പോഴൊക്കെ വീഡിയോ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കട്ടായിപ്പോയി. അപ്പോൾ ഇതിൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്, മറ്റേ ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. ബോണ്ടയും ആമിയുടെ ഇറാനി പോളയും പിന്നെ മുട്ടപ്പോളയും. ഒരു ദിവസം ഉണ്ടാക്കാന്നല്ലാണ്ട് ആരും ഇതിലിങ്ങനെ കഴിക്കുന്നൊന്നുമില്ല. നല്ല ചൂടും കാര്യമൊക്കെ ആയതുകൊണ്ട് വെള്ളം കുടിച്ചിട്ടും ജ്യൂസ് കുടിച്ചിട്ടും ഫുള്ള് ഭക്ഷണമൊന്നും ആർക്കും വേണ്ട. അപ്പം ഇങ്ങനെ ലഘുവായിട്ടോരോ ഭക്ഷണം ഉണ്ടാക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഉള്ളി പച്ചമുളക് ഇട്ടതിന് ശേഷം ഞാൻ സാധാരണ ഇത് ചതച്ചെടുക്കലാണ്. അപ്പോൾ ഇതിന് മുറിച്ചെടുക്കുക വേണ്ടത്. ഇഞ്ചിയും ഇതൊക്കെ നല്ലോണം നുറുക്കിയെടുത്തിട്ട് മുറിച്ചെടുത്താൽ മതി. ഇഞ്ചി വെളുത്തുള്ളി നമ്മളെ ബോണ്ടയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാനങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മളെ പോള ഒന്ന് ചെന്ന് നോക്കിയപ്പോൾ
നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്.
ഏകദേശം റെഡിയായി വരുന്നുണ്ട്. പിന്നെ നല്ല അടിപൊളി ടേസ്റ്റിൽ ആയിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ പോള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല കുറച്ചും കൂടി ഒന്നാവാനുണ്ട്. അപ്പോൾ അതവിടെ വെച്ച്, അപ്പോൾ അതിനിടയിൽ ഇതൊന്നും ഞാൻ കാണിച്ചില്ല. ഉള്ളിയും ഇതൊക്കെ വാട്ടി അതിലേക്ക് മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത് മൂന്നും പിന്നെ കായപ്പൊടി ഇതിൽ ചേർത്തത്. നമ്മൾ ഉള്ളിയും പച്ചമുളകും ഇതൊക്കെ ഇല്ലേ, അത് നല്ലോണം വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് പിന്നെ മഞ്ഞൾ പൊടിയും കുരുമുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അതിന് ശേഷം കായപ്പൊടി ഇട്ട് അതൊന്ന് മിക്സാക്കിയിട്ട് അതാണ് നമ്മൾ ഇതിൻ്റെ ബോണ്ടൻ്റെ ബാറ്റർ കേട്ടോ. അപ്പോൾ അതിന് മാവ് ബോണ്ട മുക്കി പൊരിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ മാവ് ഞാൻ തയ്യാറാക്കുന്നത്. ഇതിൽ ഞാൻ കുറച്ച് കൂടുതൽ മൈദയും കുറച്ച് പിന്നെ കടലമാവ് ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് ബാറ്റർ തയ്യാറാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ബോണ്ടൻ്റെ ഉണ്ട ഉരുട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ പെട്ടെന്ന് നമുക്ക് മുക്കിയെടുത്തിട്ട് മറ്റേ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാമല്ലോ. അപ്പം അങ്ങനെ ഞാൻ അതിൻ്റെ ബോണ്ടൻ്റെ ഷേപ്പ് റെഡിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ചെറുതായിട്ടാണ്, നമ്മളെ ചായക്കടയിലെ പോലെ വലിയ ബോണ്ടൻ്റെ അല്ല, ചെറുതായിട്ടാണ് ഉരുട്ടുന്നത്. അതാകുമ്പോൾ തിന്നാനും പെട്ടെന്ന് കഴിയുമല്ലോ, മറ്റേത് വലിങ്ങനെ കടിച്ച് എടുക്കണ്ടേ. അപ്പോൾ നമ്മളെ ബോണ്ടൻ്റെ ഉണ്ട ശരിയായി അടിപൊളിയായിട്ട് ഞാൻ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും നോമ്പ് തുറ ഇതൊക്കെയാണ്. അങ്ങനെ ഞാനിതാ ബോണ്ട പൊരിച്ചെടുക്കുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു ബോണ്ട. പക്ഷേ നമ്മളെ ചായക്കടയിൽ കിട്ടുന്നതിന് ഒരു ഇതൊന്നും ഉണ്ടാവില്ല. നമ്മൾ അതിൽ ബേക്കിംഗ് സോഡയോ ഇതൊന്നും ചേർത്തിട്ടൊന്നുമില്ല. ഇത് സാധാ നമ്മൾ വീട്ടിൽ ഹെൽത്തിയായി അങ്ങനെ മതിയെന്ന് വിചാരിച്ചിട്ടുണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെ മറ്റേ ചായക്കടയിലൊക്കെ നല്ല പൊങ്ങ് പോലെ ഉണ്ടാവില്ലേ, പൊന്തി വന്നിട്ട്. അപ്പോൾ ചെറുതായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ബോണ്ട ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേറെ കാര്യമായിട്ട് ഒന്നുമില്ല, ഇത് മൂന്നും തന്നെ നമ്മളെ ഇന്നത്തെ നോമ്പുറ സ്പെഷ്യൽ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ മുത്തായത്തിൻ്റെ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു ഒറോട്ടിയും ചിക്കൻ കറിയും. ചിക്കൻ കറിയൊന്നും കാണിക്കാൻ തിരക്കിനിടയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റും സമയം നല്ല ലേറ്റായി, നോമ്പ് തുറക്കേണ്ട ടൈമായി. അപ്പോൾ പിന്നെ എല്ലാം അതൊക്കെ അവിടെ വിട്ടു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്, ബോണ്ടയും പോളയും ഇറാനി പോളയൊക്കെ നല്ല ടേസ്റ്റിയായ അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ ഫ്രണ്ട്സ്. ആദ്യമായിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.